ഇവിടെയും ഒരു ഗൂഢാലോചന PV അൻവറിനെതിരെ നടന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് എന്നാ, pv anvar ഒപ്പിടിപ്പിച്ചില്ലെന്ന്, 10 പേരൊക്കെ ഒപ്പിടിപ്പിക്കില്ല, നാണമുണ്ടോ പറയാൻ? ദേശീയ കക്ഷിയുടെ കത്തുള്ളവന് വേണ്ട. ആ ദേശീയ പാർട്ടിയാണ്, ആണ്. അതിപ്പോൾ അതല്ലേ പറഞ്ഞത്. അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന ഗവൺമെന്റും കൂടെ പിണറായിയുടെ കൂടി കളിച്ചൊരു കളിയാണ്. ആയിക്കോട്ടെ, അവർ കേസ് കൊടുത്തോട്ടെ. അത് ഇങ്ങനെ നിങ്ങൾ പഴിക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതാ നിലനിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കത്ത് കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. വ്യക്തമായ ഗൂഢാലോചനയുണ്ട്, ഒരു സംശയവുമില്ല. ആരോപണമാണ്, ആരോപണം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ എനിക്കെതിരെ കേസെടുത്തോട്ടെ, ഞാനകത്ത് പോയി കൊടുത്തത്, എനിക്ക് പേടിയില്ല. മോൻസ് ജോസഫ് അമിത്ഷായല്ല, മോൻസ് ജോസഫ് BJP നേതൃത്വവുമായി കണ്ടു എന്ന് വ്യക്തമായി. അന്ന് ഞാൻ ഇവരുമായി നേതാക്കളുമായി സംസാരിച്ചപ്പോൾ എന്നോട് നേതാക്കൾ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നായിരുന്നു എന്ന്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ട് പറഞ്ഞു, നീ മഞ്ഞക്കടമ്പം പോകുന്നില്ല, നിന്നേക്കാൾ മുമ്പേ ചാടാൻ അവിടെ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു പറഞ്ഞു. കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ നുണ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഒരു ഈശ്വര വിശ്വാസിയാണ്, അങ്ങനെ ചുമ്മാ നുണ പറയില്ല. ഞാൻ ബന്ധപ്പെടുന്നതിന് മുമ്പേ ഞാനവിടെ കാണാൻ ചെല്ലുമ്പം നിനക്ക് മുമ്പേ നിന്നേക്കാൾ വലിയവൻ വന്നേച്ച് പോയെന്നാണ് പറഞ്ഞത്. ഡൽഹിയിലും ഒക്കെ പോയി പലയിടത്തും പോയിട്ടുണ്ട് പുള്ളി. ആ ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല. ജോസഫ് ഗ്രൂപ്പ് ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അയാൾ ജോസഫ് ഗ്രൂപ്പാന്ന് പറയുന്നു, പിള്ള ഗ്രൂപ്പാന്ന് പറഞ്ഞു, ഏത് ഗ്രൂപ്പാണെന്ന് എനിക്കറിയത്തില്ല. അത് അവരോട് ചോദിക്കാൻ എനിക്കറിയത്തില്ല. പിന്നെ അയാൾ ഇഷ്ടമുള്ള പാർട്ടി അയാൾ ചേർന്നു, അയാൾ മത്സരിക്കുന്നത് എന്നാ കുഴപ്പം?